പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൾ സുഹറ ബീവി വിട്ടു നൽകുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ 5 വീടുകളാണ് അജ്ഫാൻ കുട്ടീക്ക നൽകുന്നത്. ഒരു നല്ല മൊമെന്റ്, നല്ല നിമിഷമാണിത്. ഇതിൻ്റെ ചർച്ചകളിലൊക്കെ ഒരു ഭാഗമാവാൻ എനിക്കും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മൾ പുതിയൊരു വീഡിയോ കുറ്റിയടിക്കൽ ചടങ്ങുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, അജ്ഫാൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ഇന്ന് നമുക്കിവിടെ 5 വീടുകൾ പാണക്കാട് 5 വീടും മറ്റ് 1-2 സ്ഥലം രണ്ടെണ്ണം കൂടി 7 വീടുകളുടെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ. അതിൻ്റെ ആദ്യത്തെ വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ അജ്ഫാൻ്റെ അതിൻ്റെ ഓണറും നമുക്കൊക്കെ പ്രിയങ്കരനുമായ പെട്ട ചിക്കാട്ടിൽ കുട്ടിക്ക എന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കും. അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് കുട്ടി അവർ, അദ്ദേഹം തൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കി വെക്കുകയാണ്. കുറേ കാലമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്കിത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചാരിറ്റിയുടെ മേഖലയിൽ അദ്ദേഹം വളരെ നല്ല ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവരോടുള്ള അദ്ദേഹത്തിൻ്റെ ആ കരുണ, താൻ കഴിഞ്ഞ് തൻ്റെ ജീവിതം തുടക്കം മുതൽക്ക് തന്നെ നമുക്കറിയാം പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ അതിജീവിക്കുവാൻ അള്ളാഹു അനുഗ്രഹിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ താൻ കടന്നു വന്ന വഴികളെ അദ്ദേഹം മറക്കുന്നില്ല. ആ പാവപ്പെട്ടവരെ, തൻ്റെ മുമ്പിലെത്തുന്ന പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനാണ് അദ്ദേഹം എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പാണക്കാട് ഈ പ്രദേശത്ത് 5 വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാനേറെ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളർച്ചയും ഉയർച്ചയും അതുപോലെ തന്നെ അതിൻ്റെ നല്ല ലാഭവും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എല്ലാ ഇടപാടുകളിലും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ
കുട്ടിക്ക, ഇന്നാണ് ഏറ്റവും സന്തോഷം. കുറേ വീടുകൾ ഇപ്പോൾ നമ്മൾ ഈ 2-3 മാസത്തിൻ്റെ അടിയിൽ നൽകി കുറ്റിയടിച്ചൊക്കെ. പക്ഷേ ഇത് മുനവർ തങ്ങളുടെ മൂത്ത സഹോദരി സുഹ്റ ബീവി കൊടുത്ത സ്ഥലത്ത് കുട്ടിക്ക, അവരുടെ സ്ഥലത്ത്, അവർ നൽകുന്ന സ്ഥലത്ത് കുട്ടിക്ക വീട് നൽകുന്നു. അപ്പോൾ അവർ വലിയ സന്തോഷ നിമിഷത്തിലാണ്. തണൽ മരം ചാരിറ്റിയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ഓക്കെ, ഇനി തങ്ങൾ രണ്ട് വാക്ക്. എന്താ, വളരെ സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ, ഒരു സന്തോഷമുണ്ട്. നമ്മുടെ പാണക്കാട് നമ്മുടെ അയൽവാസികളായിട്ടുള്ള ആളുകൾ ഒരുപാട് വീടില്ലാത്ത ഇവിടെ നിർദ്ധരായ നമ്മുടെ അയൽവാസികളുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വീടുണ്ടാവുക എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അത് നമ്മുടെ ഒരു വലിയ ബാധ്യതയുമാണ്, നമ്മളതൊക്കെ പിന്നെ തീർത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് പാണക്കാട്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ അതിൽ അംഗങ്ങളാണ്. അതുപോലെ നമ്മുടെ പാണക്കാട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, നൗഷാദ് അടക്കമുള്ള ആളുകൾ വളരെ താല്പര്യപൂർവ്വം അതിനുവേണ്ടി പ്രയത്നിക്കുകയും അപ്പോൾ ഇങ്ങനെ കുട്ടിക്കയുടെ ഇങ്ങനെ ഒരു അഭ്യർത്ഥന പറഞ്ഞു, ഞങ്ങളുടെ പാണക്കാട് വീടില്ലാത്ത കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം 5 വീട് നിർമ്മിക്കാം എന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം തരികയും ഇന്നതിൻ്റെ 2 വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിക്കുകയും ഇനി 3 വീടിൻ്റെ സ്ഥലം ലഭ്യമാകുന്ന അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ഞങ്ങളതിൻ്റെ പണി കൂടി തുടങ്ങും. അതിനുവേണ്ടി നമുക്ക് ആ ഒരു വലിയ മനസ്സ് കാണിച്ച കുട്ടിക്ക് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കുട്ടിക്ക് ഈ ഒരു സമയത്ത് മാത്രമല്ല, എല്ലായ്പ്പോഴും നമുക്ക് അഭിനന്ദിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം 86 മുതൽ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കാരണം ആ നാട്ടിൽ നിർധനരായ ആരും ഒരു പണത്തിൻ്റെ പേരിൽ ആരും വിഷമിക്കരുതെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കീഴിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഈ പദ്ധതി ശേഷം ഈ വർഷം 60 വീടാണ് അദ്ദേഹം നൽകുന്നത്. 1000 വീടോളം അദ്ദേഹം പണി പൂർത്തീകരിക്കാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കാണിക്കുന്ന ഈ ഒരു സുമനസ്, അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ നിന്നും കിട്ടുന്ന സക്കാത്തും അതുപോലെ സദക്കകളൊക്കെ ഇത്തരം നല്ല പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് അതേറെ മാതൃകപരമായ ഒന്നാണ്. അപ്പം അതിനുവേണ്ടി അദ്ദേഹം നമ്മുടെ കൂടെ നിന്നതിന് അദ്ദേഹത്തോടുള്ള നന്ദി ഞങ്ങളുടെ കുടുംബ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഇപ്പോൾ പലപ്പോഴും പല ആളുകളും അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഞാൻ പാണക്കാട് വരാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും അവരെ മടക്കി വിടാറില്ല. ഒരുപാട് ചികിത്സാ സഹായങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ വീടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർത്തു കൊടുക്കാൻ അദ്ദേഹം എന്നും മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ആ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി അദ്ദേഹം കൂടെ നിൽക്കുന്നു. ഇന്ന് പണക്കാട്ടുകാർക്ക് എന്നൊരു ആഘോഷമാണ്. നൗഷാദ് കുറേ ദിവസമായി അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും.
ഇതിന്റെ ട്രസ്റ്റിന്റെ
സെക്രട്ടറി.
അസ്സലാമു അലൈക്കും. പാണക്കാട് പ്രദേശത്തെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച തണൽമരം ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട മുനവ്വർ ശിഹാബ് തങ്ങളാണ്. കൺവീനർ നൗഷാദ് ഞാനാണ്. പിന്നെ ഹുസൈൻ തങ്ങൾ ട്രഷറർ. ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരികൾ സാദിഖ് ശിഹാബ് തങ്ങളെ, അബ്ബാസ് തങ്ങളെ, ഹമീദ് ശിഹാബ് തങ്ങൾ. ഇവരുടെ നേതൃത്വത്തിൽ നാട്ടിലെ ഈ വിഷയങ്ങൾ പൂർത്തി ഇത് ചെയ്യാൻ വേണ്ടി രൂപീകരിച്ച ട്രസ്റ്റാണ്. ആദ്യമായി 7 വീടുകളാണ് നമ്മൾ ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. 5 വീട് ബഹുമാനപ്പെട്ട കുട്ടിക്ക ഓഫർ ചെയ്തു.
ഇൻഷാ അല്ലാ ഇതിനുവേണ്ടി മുന്നോട്ട് വന്ന നമ്മുടെ കുട്ടിക്ക അദ്ദേഹം 5 വീട് നമുക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രത്യേക നന്ദി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇവിടെ പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കണം. പ്രിയപ്പെട്ട ഫൈസലൊക്കെ അതേപോലെ അധികം താല്പര്യപൂർവ്വം മുന്നോട്ട് വന്നിട്ടുണ്ട്.